Chembaneerpoovu സീരിയലിന്റെ വരാനിരിക്കുന്ന ഒരു എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിന്റെ വിശേഷങ്ങൾ ആരെങ്കിലും കേൾക്കാത്തവരുണ്ടെങ്കിൽ ഞാൻ അതിന്റെ ലിങ്ക് ഐക്കാട്ടിലും അതുപോലെ പിൻ കമന്റായിട്ടും കൊടുത്തേക്കാം കേട്ടോ. ബാക്കി വിശേഷങ്ങൾ നോക്കാം. ശ്രുതി പോയി കഴിഞ്ഞതിന് ശേഷം സച്ചിൻ രേവതിയും കൂടി ചേർന്ന് ആദ്യം കിടക്കുന്ന റൂമിലേക്ക് വരുവാണ് കേട്ടോ. വരുന്ന സമയത്ത് വിമലയ്ക്കുള്ള ഫുഡുമായിട്ടാണ് കേട്ടോ വരുന്നത്. രേവതി വിമലയുടെ കയ്യിലേക്ക് ഫുഡ് കൊടുത്തിട്ട് കഴിക്കാൻ വേണ്ടി പറയുമ്പോൾ ഞാൻ പിന്നീട് കഴിച്ചോളാം എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് രേവതി ചോദിക്കുന്നത് ഇവിടെ ശ്രുതി വന്നിരുന്നോ എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ്. ശ്രുതിയോ? അങ്ങനെ ശ്രുതി എന്ന് പറഞ്ഞ പേരിലുള്ള ആരും എനിക്ക് അറിയില്ലല്ലോ എന്ന് വിമല പറയുന്ന സമയത്ത് അത് അമ്മേ, അത് ആ ജഗ്ഗില്ലേ ചൂടാക്കുന്ന കെറ്റിലിനെ കുറിച്ചാണ് കേട്ടോ പറയുന്നത്. ദാ ഇവിടെ ഇരിക്കുന്നു എന്നുള്ള കാര്യം പറഞ്ഞിട്ട് സച്ചി അത് കാണിച്ചു കൊടുക്കുമ്പോ ആ പറഞ്ഞു കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് പോയി. അത് സച്ചിയേട്ടന്റെ ഏട്ടന്റെ ഭാര്യയാണ്. അപ്പോഴേക്കും സച്ചി അന്ന് കാണാനില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങള് നിങ്ങളുടെ നാട്ടിലേക്ക് തെരഞ്ഞു വന്നില്ലേ, ആ പെണ്ണ് ഇതാണ്. ചുമ്മാ സീനുണ്ടാക്കിയിട്ട് അവള് തന്നെ വീട് വിട്ടിട്ട് പോയി, അവള് ഭയങ്കര കേടിയാണെന്നൊക്കെ പറയുമ്പോഴേക്കും രേവതി ചുമ്മാ ഇരിക്കാൻ പറയുന്നുണ്ട് കേട്ടോ സച്ചിയുടെ അടുത്ത്. വിമല അത് കേൾക്കുമ്പോഴേക്കും തല താഴ്ത്തുന്നുണ്ട്. തുടർന്ന് വിമലയുടെ അടുത്ത് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും രേവതി നിർബന്ധിക്കുമ്പോഴാണ് അമ്മമ്മ എന്ന് പറഞ്ഞ് വിളിക്കുന്നത് കേട്ടോ. ആ മോനെ ഇതാ അമ്മമ്മ ഇവിടെ തന്നെ ഉണ്ടെന്നുള്ള കാര്യം വിമല ആദിയുടെ അടുത്ത് പറയാണ്. അമ്മമ്മ എന്റെ കണ്ണ് ആകെ ഇരുട്ടുപെട്ടത് പോലെയുണ്ടെന്ന് ആദി പറയുമ്പോ മോനെ നിനക്ക് കണ്ണിന് അടിപെട്ടത് കൊണ്ട് തന്നെ ഓപ്പറേഷൻ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് രണ്ടു ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ണിന്റെ കെട്ട് ഊരാൻ വേണ്ടി പറ്റും, എല്ലാം ശരിയാകുന്നൊക്കെ പറഞ്ഞിട്ട് സമാധാനിപ്പിക്കുകയാണേ. അപ്പോഴേക്കും രേവതി പറയുന്നുണ്ട് ആദി നീ പേടിക്കണ്ട എന്നുള്ള കാര്യം. അപ്പോഴേക്കും ഇതാരാ എന്നുള്ള കാര്യം ആദി വിമലയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ. അത് മോനെ രേവതി ആന്റി ആണെന്നുള്ള കാര്യം പറയുന്നുണ്ടേ. ആദി നിന്റെ കണ്ണ് രണ്ടു ദിവസത്തിനുള്ളിൽ ശരിയാകും, കെട്ടെല്ലാം അഴിച്ചു കഴിഞ്ഞാൽ നിനക്ക് നന്നായിട്ട് കാണാൻ വേണ്ടി പറ്റും, നിനക്ക് വേദനിക്കുന്നുണ്ടോ എന്ന് രേവതി ചോദിക്കുമ്പോൾ ഇല്ല വേദനിക്കുന്നില്ല. അപ്പോഴേക്കും സച്ചി എടാ കളിക്കുന്ന സമയത്ത് സൈഡ് ചേർന്നിട്ട് വേണ്ടടാ കളിക്കാന്ന് ചോദിക്കുന്നുണ്ടേ. ഞാൻ സൈഡ് ചേർന്നിട്ട് തന്നെയാണ് കളിച്ചത്, ബോൾ എടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ്, അപ്പോഴേക്കും ഒരു കാറ് സ്പീഡിൽ വന്നു, പിന്നെ എന്താ സംഭവിച്ചെന്നുള്ള കാര്യം എനിക്കറിയില്ല. അത് കേട്ടപ്പോഴേക്കും നമ്മുടെ സച്ചി പറയുന്നുണ്ട് ചിലരൊക്കെ ഇങ്ങനെയാണ്, കുട്ടികൾ കളിക്കുന്നുണ്ടെന്നുള്ള കാര്യം പോലും നോക്കാതെ തോന്നി പോലെ അങ്ങ് വണ്ടി ഓടിക്കുക ചെയ്യുക. എന്തായാലും എല്ലാം ശരിയായില്ലേ, എടാ നമ്മൾ കണ്ണുപൊത്തി കളിക്കില്ലേ അതുപോലെ കണ്ണ് കെട്ടിയതാന്ന് വിചാരിച്ചാൽ മതി, ഒരു രണ്ട് ദിവസം നമുക്ക് കണ്ണ് പൊത്തി കളിക്കാം, അപ്പോഴേക്കും എല്ലാം ശരിയാകും. ശരി അങ്കിൾ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് കേൾക്കുമ്പോൾ ആദി ആദിക്ക് എന്തെങ്കിലും ഭക്ഷണം കൊടുക്കണ്ടേ എന്നുള്ള കാര്യം രേവതി ചോദിക്കുമ്പോൾ ഡോക്ടർ ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് വിമല. തുടർന്ന് ആദി നമുക്ക് നാട്ടിൽ പോകണ്ടേ അമ്മമ്മ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ മോനെ ഡോക്ടർ വന്ന് നോക്കിയതിന് ശേഷം നമുക്ക് പോവാ എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും ഡോക്ടർ വന്നിട്ട് കണ്ണ് തുറന്നോന്ന് ചോദിക്കുകയാണേ. അതെങ്ങനെയാ ഡോക്ടർ കണ്ണ് കെട്ടിവെച്ചിരിക്കുകയല്ലേ, പിന്നെ എങ്ങനെയാ കണ്ണ് തുറക്കുന്നത്? ഏയ് അല്ല, ആള് കോൺഷ്യസ് ആയോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഞാൻ ചോദിച്ചത്. എന്നിട്ട് ഡോക്ടർ പരിശോധിക്കുന്നുണ്ട് കേട്ടോ ആദ്യയെ. ഡോക്ടർ എന്നിട്ട് ആദ്യയുടെ അടുത്ത് പേരൊക്കെ ചോദിക്കുന്നുണ്ട്. നീ എന്ത് ഗെയിം കളിക്കുമ്പോഴാണ് നിനക്ക് ഇങ്ങനെ സംഭവിച്ചെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ക്രിക്കറ്റ് ആണെന്ന് പറയാണ് കേട്ടോ. ക്രിക്കറ്റ് റോട്ടിലാണോ കളിച്ചോണ്ടിരുന്നത്, അല്ല ബാറ്റ് കൊണ്ടാണെന്നുള്ള കാര്യം ആദ്യം പറയാണ്.
ആഹാ, നീ ആള് കൊള്ളാലോ ആദി, നന്നായിട്ട് സംസാരിക്കുന്നുണ്ടല്ലോ. എന്തായാലും ഇനി കളിക്കുന്ന സമയത്തൊക്കെ നല്ല ശ്രദ്ധയോട് കൂടിയിട്ട് വേണം കളിക്കാൻ. എനിക്ക് മൊത്തത്തിൽ ഇരുട്ടാണ് ഡോക്ടർ എന്ന് ആദ്യം പറയുമ്പോൾ അത് രണ്ട് ദിവസം കൊണ്ട് ശരിയാകും. ആ രണ്ട് ദിവസം നിന്റെ അമ്മമ്മ പറയുന്ന കാര്യങ്ങളെല്ലാം കേൾക്കണമെന്ന് പറയുകയാണേ. ശരി ഡോക്ടർ എന്ന് ആദ്യം പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇപ്പൊ തന്നെ ഡിസ്ചാർജ് ആയിട്ട് വീട്ടിലേക്ക് പോകാം. രണ്ടാമത്തെ ദിവസം കെട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ടേക്ക് വന്നാൽ മതിയെന്ന് ഡോക്ടർ പറഞ്ഞിട്ട് ഡോക്ടർ പോവാണ്. അതിന്റെ പുറകെ തന്നെ നമ്മുടെ സച്ചിൻ ചെല്ലുന്നുണ്ട്. പോകുന്നതിന് മുമ്പായിട്ട് രേവതിയുടെ അടുത്ത് ടിഫിൻ ആദിക്ക് വാരി കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടാണ് പോകുന്നത്. അങ്ങനെ ഡിസ്ചാർജ് പറഞ്ഞല്ലോ, അത് എങ്ങനെയെങ്കിലും കല്യാണിയെ അറിയിക്കണമെന്ന് വിചാരിച്ചും കൊണ്ട് രേവതി നീ അവന് ഭക്ഷണം കൊടുക്കും, ഞാൻ ഇപ്പൊ വരാ എന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങാണ് കേട്ടോ വിമല. എന്നിട്ട് മാറി നിന്നിട്ട് ശ്രുതിയെ വിളിക്കുന്നുണ്ട്. ശ്രുതിയെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് കെട്ട് പിരിക്കാൻ വേണ്ടി വന്നാൽ മതി എന്നുള്ള കാര്യമാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഡിസ്ചാർജ് ആയിട്ട് നാട്ടിലേക്ക് പോട്ടെ എന്ന് ചോദിക്കുമ്പോൾ ശ്രുതിയാണ് കേട്ടോ പറയുന്നത് നാട്ടിലേക്ക് പോകണ്ട, അത് രണ്ട് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും ഇങ്ങോട്ടേക്ക് വരണല്ലോ, അതുകൊണ്ട് ഹോസ്പിറ്റലിൽ റൂമിൽ സ്റ്റേ ചെയ്തോളാം എന്ന് പറയണം. എന്നിട്ട് അവള് പേ ചെയ്തോളാം എന്നും കൂടെ കാര്യം കൂടി പറയുമ്പോൾ വേണ്ട, ഞങ്ങൾ നാട്ടിൽ പോയിട്ട് വന്നോളാം എന്ന് പറയുമ്പോൾ അമ്മ പറയുന്നതൊന്ന് കേക്ക്, നാട്ടിൽ പോയിട്ട് തിരിച്ചു വരണ്ടേ, അതിനേക്കാൾ നല്ലത് അവിടെ തന്നെ സ്റ്റേ ചെയ്യുന്നതാണ്. നൈറ്റ് ഞാൻ വേണമെങ്കിൽ നിങ്ങളുടെ കൂടെ വന്ന് നിൽക്കാം എന്ന് പറയാണ്. ശരി എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നതിന് മുമ്പായിട്ട് സച്ചിയും രേവതിയും അവിടെ നിന്ന് പോയോ എന്നുള്ള കാര്യം ശ്രുതി പ്രത്യേകമായിട്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇല്ല, അവരിപ്പോൾ പോകുമെന്ന് പറയാണ്. അങ്ങനെയാണെങ്കിൽ ഓക്കെ അമ്മേ ഫോൺ വെച്ചോ എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നുണ്ട്. ഫോൺ ചെയ്തിട്ട് വിമല ഉള്ളിലേക്ക് വരുമ്പോഴേക്കും നമ്മുടെ സച്ചി ബില്ലെല്ലാം അടച്ചിട്ടുണ്ട്. ഓപ്പറേഷന്റെ കാര്യങ്ങളിലുള്ള ബില്ലും കാര്യങ്ങളൊക്കെ അമ്മ ഞാൻ സെറ്റിൽ ചെയ്തു എന്നുള്ള കാര്യം പറയുമ്പോൾ അയ്യോ സച്ചി നീ എന്തിനാ ചെയ്തത്, ഞാൻ ചെയ്യുമായിരുന്നല്ലോ എന്നുള്ള കാര്യം ചോദിക്കണേ. ഇല്ല അമ്മേ, കുറച്ച് കാശേ ആയുള്ളൂ, അമ്മ ഉള്ളിലേക്ക് വാ എന്ന് പറഞ്ഞിട്ട് സച്ചി അങ്ങ് പോവാണേ. അപ്പോഴേക്കും ആദിക്ക് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് കൊടുത്ത് ഭക്ഷണമൊക്കെ കൊടുത്ത് ഒരുക്കി ഇങ്ങനെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. ബില്ലെല്ലാം അടച്ചിട്ടുണ്ട്, ഇത് ഉള്ളിൽ വെക്കുമെന്ന് പറഞ്ഞിട്ട് രേവതിയുടെ കയ്യിലേക്ക് ആ ബില്ല് കൊടുക്കുവാണ്. അങ്ങനെ അവർ കാര്യങ്ങളൊക്കെ എടുത്ത് റെഡിയാക്കി പോകാൻ വേണ്ടിയിട്ട് റെഡിയാകുമ്പോഴേക്കും നമ്മുടെ വിമല വന്നിട്ട് പറയുന്നുണ്ട് കേട്ടോ, ഇല്ല സച്ചി, ഞങ്ങൾ രണ്ടു ദിവസം ഇവിടെ തന്നെ സ്റ്റേ ചെയ്യാന്നാണ് വിചാരിക്കുന്നത്. ഇവിടെ ഹോസ്പിറ്റലിൽ തന്നെയോ? ഹോസ്പിറ്റലിൽ നിന്ന് പൊക്കോളാൻ വേണ്ടിയിട്ട് ഡോക്ടർ പറഞ്ഞതല്ലേ, പിന്നെ നിങ്ങൾ എന്തിനാ ഇവിടെ തങ്ങുന്നത്? അത് മാത്രമല്ല ഇവിടെ തന്നെ തങ്ങുക എന്ന് പറയുന്നത് അവനും ബുദ്ധിമുട്ടായിരിക്കും. ഇവിടെ എപ്പോഴും ഭയങ്കര സൗണ്ടൊക്കെ ആയിരിക്കില്ലേ, ഹോസ്പിറ്റലിൽ ഒരിക്കലും കംഫർട്ടബിൾ ആയിരിക്കില്ല. അങ്ങനെയാണെങ്കിൽ ഞങ്ങള് ഹോട്ടലിൽ റൂം എടുത്ത് നിന്നോളാം എന്നുള്ള കാര്യം വിമല പറയുന്നുണ്ട് കേട്ടോ. അതെന്തിനാ ഹോട്ടലിലൊക്കെ റൂം എടുക്കുന്നത്, നമുക്ക് വീടില്ലേ, നമ്മുടെ വീട്ടിലേക്ക് പോവാ എന്നുള്ള കാര്യം സച്ചി പറയുമ്പോഴേക്കും അയ്യോ നിങ്ങളുടെ വീടോ എന്നുള്ള കാര്യം ചോദിക്കാണ് കേട്ടോ വിമല. നിങ്ങളെല്ലാവരും ഒന്നിച്ച് ജീവിക്കുന്ന സ്ഥലമല്ലേ, അതുകൊണ്ട് വേണ്ട എന്നുള്ള കാര്യം വിമല പറയുമ്പോൾ നിങ്ങളും ഞങ്ങളുടെ കുടുംബമായും തന്നെയാണ്, അതുകൊണ്ട് വന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് സച്ചി നിർബന്ധിക്കുമ്പോൾ അയ്യോ വേണ്ട മോനെ എന്ന് പറയുന്നുണ്ട്. അമ്മ പറയുന്നത് കേൾക്കണം. രേവതി സാധനങ്ങളൊക്കെ എടുക്കുമെന്ന് പറയണേ. അയ്യോ രേവതി നീയെങ്കിലും പറ അവൻ്റെ അടുത്ത് കാര്യങ്ങൾ, അമ്മേ ഞങ്ങളെല്ലാവരും ഇല്ലേ അവനെ നോക്കാൻ വേണ്ടിയിട്ട്, അമ്മ വാ എന്ന് പറയണേ. അപ്പോഴേക്കും ആദ്യം എടുത്തിട്ട് നമ്മുടെ സച്ചി അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. അങ്ങനെ വിമലയ്ക്കാണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാവാണേ. ഹോസ്പിറ്റലിൽ നിന്ന് പോന്നല്ലോ. അതേസമയം വീട്ടിൽ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ വിമലയുടെ ഫോണിലേക്ക് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഫോൺ എടുക്കുന്നില്ല. ഹോസ്പിറ്റലിൽ അന്വേഷിച്ചപ്പോൾ അവർ ഡിസ്ചാർജ് ആയി പോയി എന്നുള്ള കാര്യമാണ് ശ്രുതിക്ക് അറിയാൻ വേണ്ടി സാധിച്ചത്. ഇവരിപ്പോ എങ്ങോട്ട് പോയി എന്നുള്ള ടെൻഷൻ അടിച്ച് ഇങ്ങനെ നിൽക്കുവാണ് കേട്ടോ നമ്മുടെ ശ്രുതി. അപ്പോഴാണ് ശ്രുതി അങ്ങോട്ടേക്ക് കയറി വരുന്നത്. വാ ശ്രുതി, നമുക്ക് ഭക്ഷണം കഴിക്കാമെന്ന് പറയുമ്പോൾ എനിക്ക് വിശക്കുന്നില്ല, നീ പോയി കഴിച്ചോ എന്നുള്ള കാര്യം ശ്രുതിയുടെ അടുത്ത് ശ്രുതി പറയുന്നുണ്ടേ. നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് തിരികെ ഷോറൂമിലേക്ക് പോകാനുള്ളതല്ലേ, നീ വാ എന്ന് പറഞ്ഞ് വീണ്ടും വിളിക്കുമ്പോൾ എനിക്ക് വേണ്ടെന്നല്ലേ പറഞ്ഞത്, എനിക്ക് വിശക്കുന്നില്ല. എന്ത് പറ്റി ശ്രുതി, നിനക്ക് ടെൻഷൻ എന്തെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ പനിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ പറഞ്ഞാൽ തൊട്ട് നോക്കുമ്പോൾ എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലാവുന്നില്ലേ, നീ ഭക്ഷണം കഴിച്ച് വാ, നമുക്ക് പോകണം എന്നുള്ള കാര്യം വീണ്ടും പറയുമ്പോൾ എന്താ ശ്രുതി നിനക്ക് ഒരു തവണ പറഞ്ഞാൽ മനസ്സിലാവില്ല എന്നുള്ള കാര്യം ചോദിച്ചിട്ട് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യാൻ കേട്ടോ. അപ്പോഴേക്ക് ശ്രുതിയാണെന്നുണ്ടെങ്കിൽ നീ കെറ്റിലെടുത്തിട്ട് പുറത്ത് പോയിട്ട് വന്നതിന് ശേഷമാണല്ലോ നിന്റെ മൂഡാകെ മാറിയത്, എന്താ പറ്റിയെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഒരു കുഴപ്പമില്ല, എന്താ ഇപ്പൊ പ്രശ്നം, ഞാൻ ഭക്ഷണം കഴിക്കണം അത്രയല്ലേ ഉള്ളൂ ആ എന്ന് ശ്രുതി പറയുമ്പോൾ ആ നീ ചെന്നോ ഞാൻ വന്നോളാം എന്ന് പറഞ്ഞിട്ട് ശ്രുതി അവിടുന്ന് പറഞ്ഞു വിടുവാണേ. ശ്രുതി പുറത്തേക്ക് ഇറങ്ങുവാണ്. അപ്പോഴേക്കും ചന്ദ്രമതി ആണെന്നുണ്ടെങ്കിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി രവിയെ വിളിക്കുന്നുണ്ട്. ഇപ്പൊ വേണ്ട, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കഴിച്ചോളാം എന്ന് പറയുന്നുണ്ട്. ശ്രുതി മാത്രം ഇറങ്ങി വരുന്നത് കാണുമ്പോഴേക്കും ശ്രുതി എവിടെയെന്ന് ചോദിക്കുമ്പോൾ അവള് വരാന്നാണ് അമ്മ പറഞ്ഞത്. അത് കഴിഞ്ഞ് ശ്രീകാന്തും അതുപോലെ വർഷയും വിളിച്ചു വരുത്തിയിട്ടുണ്ട് കേട്ടോ ഉച്ചഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. ചന്ദ്രമതി, അമ്മ ഞങ്ങൾ ഹോട്ടലിൽ തന്നെ കഴിച്ചോളായിരുന്നല്ലോ, അമ്മ ഇപ്പൊ എന്തിനാ ഇങ്ങോട്ട് വിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ മൂന്ന് നേരം പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അത് ശരീരത്തിന് നല്ലതല്ല, രാവിലെ തന്നെ ആ രേവതി കാരണം നിങ്ങൾ പുറത്തുനിന്നല്ലേ ഭക്ഷണം കഴിച്ചെന്നുള്ള കാര്യം ചന്ദ്രമതി ചോദിക്കുമ്പോഴേക്കും അതിന് ചേച്ചി എന്ത് ചെയ്യാനാണ്, ചേച്ചിക്ക് സുഖമില്ലാത്തത് കൊണ്ടല്ലേ എന്നുള്ള കാര്യം ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും രവി, അതല്ലെങ്കിലും നിന്റെ അമ്മയ്ക്ക് എങ്ങനെയാ മനസ്സിലാവാൻ വേണ്ടി പോകുന്നത്? അത് കഴിഞ്ഞ് വർഷ ചോദിക്കുന്നുണ്ട്, അല്ല രേവതി ചേച്ചി ഇവിടെ ഇല്ലേ, പുറത്തു പോയോ എന്നുള്ള കാര്യം സച്ചി ഹോസ്പിറ്റലിൽ കൂട്ടിയിട്ട് പോയതാന്നുള്ള കാര്യം രവി പറയുമ്പോഴേക്കും ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഉച്ചത്തേക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി പറയല്ലോ, അതുകൊണ്ട് അവൾ ഓടിപ്പോയതാണെന്ന് ചന്ദ്ര. അവര് ഹോസ്പിറ്റലിൽ ഡോക്ടറെ കാണാൻ വേണ്ടി പോയതാണെന്ന് രവി പറയുമ്പോഴേക്കും ഇത്രയും നേരം രാവിലെ പോയവർ ഇത്ര നേരമായിട്ടും കാണുന്നില്ലല്ലോ, ഇത് തന്നെ മനസ്സിലാക്കിക്കൂടെ രണ്ടുപേരും കൂടി ഊര് ചുറ്റിയിട്ട് വരും, അതുവരെ നമുക്ക് പട്ടിണി എടുക്കാൻ വേണ്ടി പറ്റുമോ, അതുകൊണ്ടാണ് ഞാൻ തന്നെ ഭക്ഷണം ഉണ്ടാക്കിയത്, ശരീരമൊക്കെ ആസകലം വേദനിക്കുന്നത് പോലെ ഉണ്ടെന്നൊക്കെ പറയുമ്പോഴേക്കും രവി ചോദിക്കുന്നുണ്ട് കേട്ടോ, ഒറ്റ ദിവസം ഭക്ഷണം ഉണ്ടാക്കിയപ്പോഴേക്കും നിന്റെ അവസ്ഥ ഇങ്ങനെയാണല്ലേ. അപ്പോൾ രേവതിയാണെന്നുണ്ടെങ്കിൽ ദിവസവും എല്ലാ ജോലിയും കഴിഞ്ഞ് ഭക്ഷണം ഉണ്ടാക്കിയിട്ട് കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്, അപ്പോൾ അവളുടെ അവസ്ഥ എന്തായിരിക്കും? മതി മതി, ഇനി അവളെ നിങ്ങൾ പുകഴ്ത്തി സംസാരിക്കണ്ട. അമ്മ എന്തിനാ അമ്മ ഇത്രയും കഷ്ടപ്പെടുന്നത്, ഞങ്ങൾ പുറത്തുനിന്ന് കഴിച്ചോളുമായിരുന്നല്ലോ എന്ന് ശ്രീകാന്ത് വീണ്ടും ചോദിക്കുമ്പോൾ എടാ പുറത്തുനിന്ന് കഴിച്ചാൽ അത്ര നല്ലതൊന്നുമല്ല, എന്തെങ്കിലുമൊക്കെ എണ്ണയിലായിരിക്കും ഉണ്ടാക്കുക. അയ്യോ അമ്മേ ഞങ്ങളുടെ ഹോട്ടലിൽ നല്ല എണ്ണയിൽ തന്നെയാണ് ഉണ്ടാക്കുക എന്നുള്ള കാര്യം ശ്രീകാന്ത് പറയുമ്പോൾ ആ എന്തായാലും വീട്ടിലുണ്ടാക്കുന്നത് പോലെ ആവില്ലല്ലോ. അപ്പോഴേക്കും ശ്രുതി പുറത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. വാ ശ്രുതി ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞ് ചന്ദ്രമതി വിളിക്കുമ്പോഴാണ് രേവതിയാണ് ആദ്യം കയറി വരുന്നത്. രേവതിയെ കണ്ട ഉടനെ തന്നെ ശ്രുതി മനസ്സിൽ വിചാരിക്കുന്നുണ്ട് അമ്മയെ കുറിച്ചിട്ട് രേവതിയുടെ അടുത്ത് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റുമായിരിക്കും, ഇപ്പോ എങ്ങനെയാ ചോദിക്കുക? രേവതിയെ കണ്ട ഉടനെ തന്നെ ചന്ദ്രമതി ചോദിക്കുന്നത് ആ നല്ലോ ഊര് തണ്ടിയിട്ട് വന്നതായിരിക്കുമല്ലേ എന്നുള്ള കാര്യമാണ്. ചന്ദ്രമതിയുടെ സംസാരം കേൾക്കുമ്പോഴേക്കും ചന്ദ്രേ നീ മിണ്ടാതിരിക്കുന്ന രവി പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് രേവതിയുടെ അടുത്ത് ഡോക്ടറെ കണ്ടോ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ എന്ന് രേവതി മറുപടി പറയാണ്. സാധാരണ പനിയാണ്, മരുന്ന് തന്നിട്ടുണ്ട്, മരുന്ന് കുടിച്ചാൽ ശരിയാവും എന്നുള്ള കാര്യമാണ് പറഞ്ഞത്. അപ്പോഴും രേവതി ഇങ്ങനെ പുറകിലേക്ക് ഇങ്ങനെ നോക്കുവാണ്. അത് കണ്ട് രവി ചോദിക്കുന്നുണ്ട്, എന്താ സച്ചിയാണോ നീ നോക്കുന്നത്?
അല്ല വാ ആന്റി എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്ക് ശ്രുതിയും എല്ലാവരും ഇങ്ങനെ നോക്കുവാണ്, ഇതിപ്പോ ആരെ വിളിക്കുന്നതെന്നുള്ള രീതിയിൽ. വിമല കയറി വരുന്നത് ശ്രുതിയാണ് കേട്ടോ ആദ്യം കാണുന്നത്. കണ്ടിട്ട് ഇങ്ങനെ ഷോക്കായ പോലെ നിൽക്കുന്നുണ്ട്. വിമലയെ കാണുമ്പോഴേക്ക് ശ്രുതിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമാവുന്നുണ്ട് കേട്ടോ. രേവതി അമ്മയും കൂട്ടിയിട്ട് ഉള്ളിലേക്ക് വരുന്നത് നോക്കി ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുവാണ് കേട്ടോ ശ്രുതി. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ആന്റി സുഖാണോ എന്നുള്ള കാര്യമൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സുഖാണെന്ന് തിരിച്ച് വിമല പറയാണേ. അവരെ കണ്ടുടനെ ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, ഇത് നമ്മുടെ അച്ഛമ്മയുടെ നാട്ടിന്റെ അടുത്ത് താമസിക്കുന്ന ആൾക്കാരല്ലേ എന്നുള്ള കാര്യമാണേ. അതേ എന്ന് രേവതി പറയുമ്പോഴേക്കും ശ്രുതിയും പറയുന്നുണ്ട്, അതെ അന്ന് ശ്രുതിയെ കാണാതായപ്പോ ഞങ്ങള് ഇതാ ഇവരുടെ വീട്ടിലും പോയിട്ടുണ്ടായിരുന്നു. ഇതൊന്നും കണ്ടിട്ട് ചന്ദ്രമതിക്ക് അത്ര ദഹിക്കുന്നില്ല കേട്ടോ. ചന്ദ്രമതി ഇങ്ങനെ പിറുപിറുക്കുന്നുണ്ട്, ഇവൾക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ, റോട്ട് പോകുന്ന ആൾക്കാരെയൊക്കെ പിടിച്ചു കയറ്റി ഇങ്ങോട്ട് കൊണ്ടുവന്നോളും. അപ്പോഴും രേവതി സച്ചിയാണ് കേട്ടോ നോക്കുന്നത്, ഇവരെ കാണുന്നില്ലല്ലോ എന്ന്. സച്ചി ആദ്യം എടുത്തുകൊണ്ട് ഉള്ളിലേക്ക് കയറി വരുന്നുണ്ട്. സച്ചി കയറി വരുന്നത് കാണുമ്പോഴേക്കും ഇവരെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു മോൻ എവിടെ പോയി എന്നുള്ള കാര്യം, എന്താ മോൻ ഉറങ്ങാണോ എന്നുള്ള കാര്യം സച്ചിയുടെ അടുത്ത് ചോദിക്കാൻ കേട്ടോ. കാരണം തോളിലിങ്ങനെ ഇട്ടിരിക്കുകയാണ് സച്ചി. എന്നിട്ട് മുഖത്തേക്ക് നോക്കുമ്പോഴാണ് കണ്ണിന് കെട്ട് കെട്ട് കാണുന്നത്. അയ്യോ എന്താ കണ്ണിന് പറ്റിയത്? അങ്ങനെ ആക്സിഡന്റ് ഉണ്ടായ കാര്യത്തെക്കുറിച്ച് സച്ചി പറയണം കേട്ടോ. എന്താണ് നീ പറയുന്നത് ചോദിക്കുമ്പോൾ രേവതി, അതെ അച്ഛാ, ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് കാണിച്ചു വരുന്ന സമയത്ത് ഇവര് ആംബുലൻസിൽ വന്ന് ഇറങ്ങുമായിരുന്നു. കണ്ടപ്പോൾ ഞങ്ങൾ തന്നെ പേടിച്ചു പോയി. അവൻ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏതോ വണ്ടിക്കാരൻ വന്ന് ഇടിച്ചിട്ട് പോയതാണ്. എന്തൊരു പാവികളാണ്, ഇങ്ങനെയാണോ വണ്ടി ഓടിക്കുന്നതെന്ന് രവി ചോദിക്കുമ്പോഴേക്കും അച്ഛാ ചിലരൊക്കെ ഇങ്ങനെയാണെന്ന് സച്ചി. അത് കഴിഞ്ഞ് കണ്ണിലാണോ അടിപ്പെട്ടിരിക്കുന്നത്, കണ്ണിൽ വലിയ കെട്ടൊക്കെ കെട്ടിയിട്ടുണ്ടല്ലോ എന്ന് ശ്രീകാന്ത് ചോദിക്കുമ്പോൾ കണ്ണിലല്ല കണ്ണിന്റെ മുകളിലായിട്ടാണ്, കാഴ്ചയിൽ കുഴപ്പമൊന്നുമില്ല, രണ്ടു ദിവസം കഴിഞ്ഞിട്ട് കെട്ട് അഴിക്കാൻ വേണ്ടി പറ്റുള്ളൂ എന്നുള്ള കാര്യമാണ് ഡോക്ടർ പറഞ്ഞത്. ആ രണ്ടു ദിവസം അവർ നമ്മുടെ വീട്ടിൽ നിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ കൂട്ടിയിട്ട് വന്നതെന്ന് രേവതി പറയാണേ. രേവതി പറയുന്നത് കേട്ട ഉടനെ തന്നെ ചന്ദ്രമതി ചാടിത്തുള്ളുവാണ് കേട്ടോ. ഇതെന്താ ഹോട്ടലാണോ അല്ലെങ്കിൽ വല്ല ഹോസ്പിറ്റലോ മറ്റാണോ ഇവിടെ വാർഡ് പോലെ ഇങ്ങനെ ആൾക്കാരെ കൊണ്ട് വിടാൻ വേണ്ടിയിട്ട്? ചന്ദ്രമതിയുടെ സംസാരം കേൾക്കുമ്പോഴേക്കും രവി ചോദിക്കുന്നുണ്ട്, നീ എന്ത് വർത്താന ചന്ദ്ര ഈ പറയുന്നത്? അല്ല രവിയേട്ടാ, ഇവിടെ ഉള്ള ആൾക്കാർക്ക് തന്നെ സ്ഥലമില്ല, ദിവസവും ഓരോരോ പ്രശ്നങ്ങളായിട്ട് വന്നുകൊണ്ടേയിരിക്കുകയാണ്. അത് പോരാത്തതിന് ആരൊക്കെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് ഇവിടെ നിൽക്കാൻ വേണ്ടി പറയുന്നു. ചന്ദ്ര, വീട്ടിലേക്ക് വരുന്ന ആൾക്കാരുടെ മുന്നിൽ വെച്ചിട്ട് ഇങ്ങനെയാണോ സംസാരിക്കുന്നത്? നിങ്ങൾ തെറ്റായിട്ടൊന്നും വിചാരിക്കരുത് എന്നുള്ള കാര്യം രവി വിമലയുടെ അടുത്ത് പറയുമ്പോൾ, ഇല്ല ഞങ്ങൾ ഹോസ്പിറ്റലിൽ തന്നെ നിൽക്കാന്നാ വിചാരിച്ചത്, സച്ചിയാണ് ഞങ്ങളെ നിർബന്ധിച്ച് ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വന്നത്, ഞങ്ങൾ കാരണം നിങ്ങളുടെ കുടുംബത്തിൽ ഒരു കുഴപ്പം വേണ്ട, ഞങ്ങൾ പുറത്തു പോയി താമസിച്ചോളാം എന്നിട്ട് ആദ്യം എടുക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും സച്ചി, നിങ്ങളങ്ങനെ പുറത്ത് താമസിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല ഞങ്ങൾ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നതെന്നുള്ള കാര്യം സച്ചി പറയുമ്പോഴേക്കും ചന്ദ്ര, നീ എങ്ങനെ വീട്ടിലുള്ളവരോടൊന്നും ചോദിക്കാതെ തോന്നിയ പോലെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്? ഇത് എന്റെ വീട് എന്ന് പറയുമ്പോൾ ഈ വീട് എന്റെ അച്ഛന്റെ പേരിലും കൂടിയാണെന്നുള്ള കാര്യം സച്ചി പറയുകയാണേ. ചന്ദ്രേ, ആ കുട്ടിക്ക് കണ്ണിൽ അടിപ്പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞ് തുടങ്ങുമ്പോഴേക്കും, അല്ല രവിയേട്ടാ, ഇവിടെ ഓൾറെഡി ഓരോ പഞ്ചായത്ത് ഓരോ ദിവസം നടന്നുകൊണ്ടിരിക്കുകയാണ്, ഇത് പോരാത്തതിന് ഇവരെവിടെയാണ് താമസിപ്പിക്കുന്നത് പറയുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് നീ എന്തിനാ ഇവരെയും കൂട്ടിയിട്ട് രേവതി ഇങ്ങോട്ട് വന്നതെന്നുള്ള കാര്യം ചന്ദ്ര ചോദിക്കുമ്പോൾ, അമ്മേ ഒരു തവണ എനിക്ക് അപകടം പറ്റിയ സമയത്ത് ഈ കുട്ടിയാണ് എന്നെ രക്ഷിച്ചതെന്നുള്ള കാര്യം രേവതി പറയുമ്പോഴേക്കും, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നീ നിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകണമായിരുന്നു, അവിടെ വലിയ കോട്ട കെട്ടി വെച്ചിട്ടില്ലേ, പിന്നെ നിങ്ങൾ വലിയ മണിമാളികയല്ലേ കെട്ടി വെച്ചിരിക്കുന്നത്, ഇപ്പൊ നിങ്ങളുടെ പ്രശ്നം എന്താന്നുള്ള കാര്യം സച്ചി ചോദിക്കുമ്പോൾ നിങ്ങൾ രണ്ടുപേരും തന്നെയാണ് പ്രശ്നം, ആരൊക്കെയോ കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വലിഞ്ഞു കയറി വന്നിരിക്കുന്നു. അപ്പോഴേക്കും വിമല പറയുന്നുണ്ട്, സച്ചി, ഞങ്ങൾ കാരണം നിങ്ങൾക്കൊരു പ്രശ്നം വേണ്ട, ഞങ്ങൾ പൊക്കോളാം, ഞങ്ങളെ ഹോസ്പിറ്റലിൽ തന്നെ വിട്ടാൽ മതി എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും ആന്റി എങ്ങോട്ടും പോവണ്ട, തനിയെ എങ്ങനെയാണ് ഒറ്റയ്ക്ക് ആന്റി ആദിയെ നോക്കുക. അപ്പോഴേക്കും രേവതിയെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ രവിയും പറയുന്നുണ്ട്, അതെ നിങ്ങൾ ഇവിടെ തന്നെ നിന്നോളൂ, അവള് പറയുന്ന കാര്യമൊന്നും നിങ്ങൾ അങ്ങനെ ചെവി കൊള്ളാൻ നിൽക്കണ്ട, അവള് അങ്ങനെ തന്നെയാണ്, അവൾക്ക് ഏത് സമയത്ത് എന്താ പറയേണ്ടെന്നുള്ള കാര്യം അറിയില്ല എന്ന് പറയുമ്പോഴേക്കും ചന്ദ്രമതി അങ്ങ് ചാടി വീഴാണ്. ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അതിന്റെ ഇടയ്ക്ക് നിങ്ങൾ എന്താന്ന് പറഞ്ഞിങ്ങോട്ട് തുടങ്ങുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട് കേട്ടോ, അമ്മ രണ്ട് ദിവസമല്ലേ അവരിവിടെ തങ്ങിക്കോട്ടെ. എന്താണ് ശ്രുതി നീയും ഇങ്ങനെ പറയുന്നതെന്ന് ചന്ദ്ര ചോദിക്കുമ്പോൾ ആ ആന്റി നല്ലവരാണ്, ഞങ്ങളന്ന് ശ്രുതിയും തേടിയിട്ട് അവരുടെ നാട്ടിലേക്ക് പോയ സമയത്ത് ആ അമ്മയാണ് എന്നെ സമാധാനിപ്പിച്ചത്, ശ്രുതി എനിക്ക് തിരിച്ചു കിട്ടുന്ന ആന്റിയാണ് എൻ്റെ അടുത്ത് പറഞ്ഞ് വിശ്വസിപ്പിച്ചത്, ഒരു ചെറിയ ഹെൽപ്പല്ലമ്മേ, അവര് ഇവിടെ നിന്നോട്ടെ എന്നുള്ള കാര്യം ശ്രുതിയും പറയുമ്പോൾ ചന്ദ്രമതിക്ക് പിന്നൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാവാണ്. അതുപോലെ തന്നെ ശ്രീകാന്തും പറയുന്നുണ്ട്, അമ്മേ അവര് ചെറിയ അവനൊരു ചെറിയ പയ്യനല്ലേ, അവന്റെ കണ്ണിലും പരിക്ക് പറ്റിയിട്ടുണ്ട്, അവൻ ഇവിടെ നിന്നോട്ടെ എന്നുള്ള കാര്യം പറയുമ്പോൾ വർഷയും പറയുന്നുണ്ട്, അതെ ആന്റി ചെറിയൊരു ഫേവർ അല്ലേ. ഇതെല്ലാം കേൾക്കുമ്പോൾ നിങ്ങൾ എന്താ എല്ലാവരും ഒരുപോലെ തന്നെ സംസാരിക്കുന്നത്, ഇവർക്ക് ഇവിടെ താമസിക്കാൻ വേണ്ടിയിട്ട് എവിടെ റൂമുള്ളത്, ഞങ്ങളുടെ റൂമിൽ തങ്ങിക്കോട്ടെ എന്നുള്ള കാര്യം ശ്രുതി അപ്പോഴേക്കും പറയാണ് കേട്ടോ. അത് കേട്ട് ഷോക്ക് അടിച്ചതുപോലെ നിൽക്കുവാണ് കേട്ടോ എല്ലാവരും. നീ എന്താ ശ്രുതി ഇങ്ങനെ പറയുന്നെന്നുള്ള കാര്യം ശ്രുതിക്കരികിലേക്ക് ചെന്ന് ചന്ദ്രമതി ചോദിക്കുമ്പോൾ ശ്രുതിയും പറഞ്ഞില്ല ആന്റി, അവർക്ക് പറ്റുന്ന രീതിയിൽ നമുക്ക് സഹായം ചെയ്തു കൊടുത്തൂടെ, ആ പയ്യൻ ഞങ്ങളുടെ റൂമിൽ തന്നെ നിന്നോട്ടെ എന്നുള്ള കാര്യം ശ്രുതി പറയുകയാണേ. അത് കേട്ട ഉടനെ സച്ചി പറയുന്നുണ്ട് കേട്ടോ, കേട്ടില്ലേ പൗഡർ എടുത്ത് തന്നെ പറഞ്ഞു അവരുടെ റൂമിൽ നിന്നോളാൻ വേണ്ടിയിട്ട്, അപ്പോ അച്ഛ ആ പയ്യൻ ഇവിടെ തന്നെ നിന്നോട്ടെ, ആദ്യം നന്നായിട്ട് ഉറങ്ങാണ്, അതുകൊണ്ട് തന്നെ സച്ചി കൊണ്ടുപോയിട്ട് ശ്രുതിയുടെ റൂമിൽ കൊണ്ടുപോയി കിടത്തുവാണ് കേട്ടോ ആ കുട്ടിയെ. വരൂ ഭക്ഷണം കഴിക്കാനെന്ന് പറഞ്ഞിട്ട് വിമലയെ വിളിക്കുന്നുണ്ട് കേട്ടോ രവി. എന്നിട്ട് രവി അങ്ങ് പോകുമ്പോഴേക്കും ചന്ദ്ര അവരുടെ അരികിലേക്ക് ചെന്ന് ചോദിക്കുന്നുണ്ട്, അല്ല എപ്പം നോക്കി കഴിഞ്ഞു കഴിഞ്ഞാലും നിങ്ങളെന്താ ഈ പയ്യന്റെ കൂടെ ഒറ്റയ്ക്ക് വരുന്നത്, ഇവന് അച്ഛനും അമ്മയൊന്നും ഇല്ലെന്നുള്ള കാര്യം ചോദിക്കുകയാണേ. അപ്പോഴേക്കും രേവതി ചോദിക്കുന്നുണ്ട്, അമ്മ എന്താ ഇങ്ങനെ ചോദിക്കുന്നത്, ആ കുട്ടിക്ക് അച്ഛനും അമ്മയും ഒന്നുമില്ല, ഇവരാണ് കഷ്ടപ്പെട്ടിട്ട് തനിയെ വളർത്തിക്കൊണ്ടിരിക്കുന്നത്, ഒരു മകളുണ്ടെന്നുള്ള കാര്യത്തെക്കുറിച്ച് പറഞ്ഞില്ലായിരുന്നോ എന്ന് രവി ചോദിക്കുമ്പോഴേക്കും ഇങ്ങനെ ബബബ അടിക്കുകയാണ് കേട്ടോ വിമല. അതെ അവള് ദുബായിൽ ജോലി ചെയ്യാണെന്നുള്ള കാര്യം വിമല പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞിട്ട് വിമലയും കൂട്ടിയിട്ട് രേവതി അങ്ങോട്ട് പോകുന്നുണ്ട്. എല്ലാവരും പോവാണ്. അത് കഴിഞ്ഞ് ശ്രുതി അവിടെ തന്നെ നിൽക്കുമ്പോൾ ചന്ദ്രമതി അരികിലേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, കണ്ടില്ലേ ഇവരെല്ലാവരും കൂടി ചെയ്യുന്ന കൂത്ത്, ഏതോ അച്ഛനും അമ്മയൊന്നും ഇല്ലാത്തതിനും കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വന്നിരിക്കുകയാണ്. ശരിക്കും അച്ഛനും അമ്മയും ഉണ്ടോ അല്ലെങ്കിൽ ഓടിപ്പോയോ എന്നുള്ള കാര്യം അറിയില്ല. ഈ പെണ്ണുങ്ങളെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പാവത്തിനെ പോലെ നിന്നിട്ട് കാര്യങ്ങളെല്ലാം സാധിക്കുന്നത് കണ്ടില്ലേ, പോരാത്തതിന് കയ്യിലൊരു കുഞ്ഞും, ആ കുഞ്ഞ് എങ്ങനെ ഉണ്ടായതാണോ ആവോ എന്ന് പറഞ്ഞ് തുടങ്ങുമ്പോഴേക്കും ആന്റി എന്ന് പറഞ്ഞിട്ട് ഒറ്റ വിളിയാണേ. എന്താ ശ്രുതി എന്നുള്ള കാര്യം ചന്ദ്രമതി ചോദിക്കുമ്പോൾ, അല്ല ആന്റി അവര് കേൾക്കും, അവരിപ്പോ കേട്ടാലിപ്പോ എന്താ കുഴപ്പം, ഇങ്ങനെ വിട്ടു കഴിഞ്ഞാൽ ഇവിടെ തന്നെ താമസിക്കും, ഇവർ രണ്ടുപേരെയും എങ്ങനെയെങ്കിലും നാളെ പുറത്താക്കണം, അതിന് നീ എന്തെങ്കിലും ഒരു വഴി കണ്ടെത്തണം, ഞാൻ എന്ത് ചെയ്യണമെന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോ, അല്ല നീ നല്ല ഐഡിയ ഉണ്ടാക്കുന്ന ആളല്ലേ, ഇവർ രണ്ടുപേരെയും പുറത്താക്കേണ്ടത് നിന്റെ ഉത്തരവാദിത്തമാണ്, ഓർത്തോ എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതിക്ക് നല്ല പണി കൊടുത്തിട്ട് ചന്ദ്രമതി അവിടെ നിന്ന് പോവാണ് കേട്ടോ. ശ്രുതി ആകെ പെട്ട അവസ്ഥയിലാവാണ്. സ്വന്തം മകനെയും അമ്മയും അടിച്ചിറക്കാൻ വേണ്ടിയിട്ട് ചന്ദ്രമതി ആ ദൗത്യം നമ്മുടെ ശ്രുതിയെ ഏൽപ്പിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എന്ത് ചെയ്യണമെന്ന് അറിയാത്ത അവസ്ഥയിൽ നിൽക്കുന്ന ശ്രുതിയെ കാണിച്ചുകൊണ്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.